Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരളത്തിലെ പുതിയൊരു വിമാനത്താവളവുമായി ബന്ധപ്പെടുത്തിയുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കോട്ടയം ജില്ലയിലെ എരുമേലിയിൽ നിർമ്മിക്കുന്ന ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവളം യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുകയാണ്. ഭരണാനുമതിയും ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനവും പുറപ്പെടുവിച്ചതോടുകൂടി പദ്ധതിക്ക് വേണ്ട ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് തുടക്കമായിട്ടുണ്ട്. എത്ര രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് നിശ്ചയിച്ച് ഈ വർഷം തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പൂർത്തീകരിക്കുവാനാണ് ശ്രമങ്ങൾ നടക്കുന്നത്. ഇതിനായി എരുമേലിയിലോ കാഞ്ഞിരപ്പള്ളിയിലോ റവന്യൂ വകുപ്പിൻ്റെ സ്പെഷ്യൽ തഹസീൽദാർ ഓഫീസ് തുറക്കുന്നതാണ്. പദ്ധതിയുടെ വിശദമായിട്ടുള്ള പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൻ്റെ അനുമതിക്കായി സമർപ്പിക്കുന്നതാണ്. പദ്ധതിക്കായി 3450 കോടി രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 3450 കോടി രൂപ ചെലവിട്ടാണ് കോട്ടയം ജില്ലയിലെ എരുമേലിയിൽ വിമാനത്താവളം സ്ഥാപിക്കുന്നത്. 3500 മീറ്റർ കുറയാതെ നീളത്തിൽ റൺവേ നിർമ്മിക്കുന്നതാണ്. നിർമ്മാണഘട്ടത്തിൽ ചുരുങ്ങിയത് 8000 പേർക്കും പ്രവർത്തന സജ്ജമാകുമ്പോൾ 600 പേർക്കും തൊഴിൽ ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഏറ്റെടുക്കുന്നത് 2570 ഏക്കർ ഭൂമിയാണ്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ എരുമേലി സൗത്ത് മണിമല വില്ലേജുകളിലായി ഏകദേശം 2570 ഏക്കർ ഭൂമിയാണ് പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത്. ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഉടമസ്ഥതയിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് അടക്കമുള്ള ഭൂമിയാണിത്. പദ്ധതിയുടെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി 245 പേരുടെ ഭൂമിയും ഏറ്റെടുക്കുന്നതാണ്. 2013-ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം അനുസരിച്ചാണ് ഭൂമി ഏറ്റെടുക്കൽ. ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകിയ ശേഷമേ ഭൂമി ഏറ്റെടുക്കൂവെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ 3 ജില്ലകൾക്ക് കരുത്താകുന്നതാണ്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകൾക്ക് പുറമെ തമിഴ്നാട്ടിലെ ചില പ്രദേശങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്നതാണ് നിർദ്ദിഷ്ട ശബരി വിമാനത്താവളം. കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ശബരിമലയിലേക്കും തീർത്ഥാടകർക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ ഇതുവഴി സാധിക്കുന്നതാണ്. പമ്പയിൽ നിന്ന് 50 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താവുന്നതാണ്. വിനോദസഞ്ചാര വ്യവസായ മേഖലയ്ക്കും പുത്തൻ ഉണർവ് നൽകുവാൻ വിമാനത്താവളം സഹായിക്കുന്നതാണ്. കോട്ടയം ടൗണിൽ നിന്ന് വെറും 40 കിലോമീറ്റർ ദൂരത്തിലായതിനാൽ വിദേശ മലയാളികൾക്കും ഏറെ സഹായമാകുന്ന പദ്ധതിയാണ്. പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാൽ യുപിക്കൊപ്പം 5 വിമാനത്താവളങ്ങളുള്ള സംസ്ഥാനമായി മാറും കേരളവും. നിലവിൽ രാജ്യത്ത് 5 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്.
കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലായി 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണ് നിലവിലുള്ളത്. ശബരി വിമാനത്താവളം കൂടി യാഥാർത്ഥ്യമായാൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളെന്ന പദവി കേരളത്തിന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.